യേശു ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ, അല്ലേ? ഒന്ന് വായിച്ചേ പതിനേഴ് മൂന്ന് യോഹന്നാൻ.
ഏകസത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത്, നിത്യജീവൻ എന്ന് പറയണത് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ആ ഈ അറിവ് എവിടെ വെച്ചും ആരംഭിക്കാം. ഈ അറിവ് എവിടെ വെച്ചും ആരംഭിക്കാം. അതിന് പലരും പറയുക മതമൊക്കെ മരണം മരിച്ചു കഴിഞ്ഞിട്ട് ഉള്ള വിഷയങ്ങളെക്കുറിച്ചാണ് മതം കൂടുതൽ സംസാരിക്കണമെന്ന്. അത് നോൺസെൻസായിട്ട് മതത്തെക്കുറിച്ചും അതിൻ്റെ ജീവിത രീതികളെക്കുറിച്ചും അറിയാൻ പാടില്ലാത്തവരാണ്. അനുഭവ ആത്മീയ അനുഭവങ്ങളെക്കുറിച്ച് ഒരു സീറോ നോളജ് ഉള്ളവരാണ്. ആ ഏകസത്യമായി നിന്നെ നീ യേശുക്രിസ്തുവിനെ അറിയുകയാണ് നിത്യജീവൻ പറയുമ്പോൾ, ഈ യേശുക്രിസ്തുവിനെ അറിയുക, പിതാവിനെ അറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് സമയത്തും ഭൂമിയിലെ ദൈവജ്ഞാനത്തോടെ ദൈവസ്നേഹത്തോടെ അനുഭവത്തോടെ ദൈവാനുഭവത്തോടെ ജീവിക്കുന്ന ഓരോരുത്തർക്കും നിത്യജീവനിലാണ് അവർ. ഇതിൻ്റെ തുടർച്ചയാണ് നമുക്ക് ശരീരമില്ലാത്ത അവസ്ഥയിൽ ഉള്ള ആത്മാവിൻ്റെ അനുഭവമായിട്ട് തുടർന്നുകൊണ്ട് പോണത്.